ഭൂമിയിലെ ഏറ്റവും മനോഹരവും എന്നാൽ ഏറ്റവും കഠിനവുമായ ഒരിടം. അസ്ഥി മരവിപ്പിക്കുന്ന തണുപ്പും മഞ്ഞുമൂടിയ ഹിമാലയൻ പ്രകൃതി ദൃശ്യങ്ങളും ഒത്തുചേരുന്ന ദ്രാസ് എന്ന കൊച്ചുമിടുക്കി. പലപ്പോഴും ലഡാക്കിലേക്കുള്ള കവാടം എന്ന് വിളിക്കപ്പെടുന്ന ഈ വിദൂര പട്ടണം ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള രണ്ടാമത്തെ ജനവാസ കേന്ദ്രമെന്ന ഭീതിതമായ ബഹുമതി സ്വന്തമാക്കിയിരിക്കുന്നു. ഈ അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളിൽ പോലും മനുഷ്യന്റെ അതിജീവനത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും ജീവിക്കുന്ന തെളിവാണ് ദ്രാസിലെ ഓരോ ദിവസവും. കേന്ദ്രഭരണ പ്രദേശമായ Ladakh ഇലെ കാർഗിൽ ജില്ലയിലാണ് ദ്രാസ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി മുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഭൂമിശാസ്ത്രപരമായി സമുദ്രജലത്തിന്റെ സാമീപ്യമില്ലാത്തതിനാൽ കടുത്ത ഭൂഖണ്ഡാന്തര കാലാവസ്ഥ അനുഭവിക്കുന്നു. ലേ ശ്രീനഗർ ദേശീയപാത വണ്ണിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം സിന്ധു നദീതടത്തിനും ഹിമാലയൻ പർവ്വത നിരകൾക്കും ഇടയിലുള്ള ഒരു താഴ്വരയിലാണ് നിലകൊള്ളുന്നത്. ദ്രാസിനെ ശ്രദ്ധേയമാക്കുന്നത് അതിന്റെ റെക്കോർഡ് താപനിലയാണ്. റഷ്യയിലെ സൈബീരിയയിലുള്ള Oymyakon കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കഠിനമായ ശൈത്യകാലം അനുഭവിക്കുന്ന രണ്ടാമത്തെ ജനവാസ കേന്ദ്രമായി ദ്രാസ് അടയാളപ്പെടുത്തുന്നു. ഒയ്മ്യാക്യൂണിലെ താപനില മൈനസ് അറുപത്തിയേഴ് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. ദ്രാസിൽ രേഖപ്പെടുത്തിയ എക്കാലത്തെയും കുറഞ്ഞ താപനില മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരിയിലാണ് ഈ അതിശൈത്യം രേഖപ്പെടുത്തിയത്. ദ്രാസിലെ ശൈത്യകാലം കഠിനമെന്ന വാക്കിന് അതീതമാണ്. ഒക്ടോബർ അവസാനം മുതൽ ഏപ്രിൽ ആദ്യം വരെ ഈ അതിശൈത്യം നീണ്ടു നിൽക്കും. ഈ മാസങ്ങളിൽ താഴ്വര പൂർണ്ണമായി മഞ്ഞുമൂടി പോകുന്നു. കനത്ത മഞ്ഞുവീഴ്ച, ശക്തമായ കാറ്റ്, ഹിമപാതങ്ങൾ എന്നിവ ഈ പ്രദേശത്തെ മറ്റെല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നു. ശൈത്യകാലത്ത് ശരാശരി താപനില മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഈ താപനിലയിൽ സാധാരണ ജനജീവിതം സാധ്യമല്ലെങ്കിൽ പോലും ദ്രാസിലെ നിവാസികൾ അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നു. കഠിനമായ കാലാവസ്ഥ ഉണ്ടെങ്കിലും ഏകദേശം ഇരുപത്തിരണ്ടായിരം ആളുകളാണ് ദ്രാസിൽ സ്ഥിരമായി താമസിക്കുന്നത്. പ്രധാനമായും ഷിന സംസാരിക്കുന്ന ഢാഡിക് സമൂഹത്തിൽ നിന്നുള്ളവരാണിവർ. അവിടുത്തെ നിവാസികൾ തലമുറകളായി ആർജിച്ചെടുത്ത അതിശക്തകരമായ ചാതുര്യത്തോടെയാണ് തണുപ്പുമായി പൊരുത്തപ്പെട്ടത്. പുറം ലോകവുമായി ബന്ധമില്ലാതെ ആറു മാസത്തോളം അതിജീവിക്കാനുള്ള ശേഷി അവർക്കുണ്ട്. ദ്രാസിലെ വീടുകളുടെ നിർമ്മാണ രീതി ശ്രദ്ധേയമാണ്. വീടുകൾ കട്ടിയുള്ള കല്ല് മതിലുകളും ചെറിയ ജനലുകളും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചൂട് നിലനിർത്താൻ അകത്ത് വിറക് അടുപ്പുകൾ സ്ഥാപിച്ചിരിക്കും. വീടിന്റെ മേൽക്കൂരകൾ കട്ടിയുള്ള തടി ഉപയോഗിച്ച് നിർമ്മിക്കുകയും മഞ്ഞുവീഴ്ചയിൽ നിന്ന് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. പരമ്പരാഗത വസ്ത്രധാരണം ദ്രാസിലെ അതിജീവനത്തിന് അത്യന്താപേക്ഷിതമാണ്. കമ്പിളിയും രോമങ്ങളും ഉപയോഗിച്ചുള്ള പാളികളുള്ള വസ്ത്രങ്ങളാണ് ഇവർ ധരിക്കുന്നത്. ഇത് ശരീര താപനില കുറയാതെ നിലനിർത്താൻ സഹായിക്കുന്നു. ശൈത്യകാലത്ത് കന്നുകാലികളെ വീടിനുള്ളിൽ തന്നെ സംരക്ഷിക്കുകയും പുറത്തിറക്കുന്നത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാക്കുകയും ചെയ്യും. ദൈനംദിന ജീവിത കൃഷി, കന്നുകാലികളെ വളർത്തൽ, വേനൽക്കാലത്തെ ടൂറിസം എന്നിവയെ ചുറ്റിപ്പറ്റിയാണ്. വേനൽക്കാലത്ത് താപനില അല്പം ഉയരുമ്പോൾ കർഷകർക്ക് ബാർലി, ഉരുളക്കിഴങ്ങ്, പയറുവർഗ്ഗങ്ങൾ എന്നിവ കൃഷി ചെയ്യാൻ സാധിക്കും. ഈ വിളവുകളാണ് ശൈത്യകാലത്തെ പ്രധാന ഭക്ഷണം. ദ്രാസിലെ ശീതകാലം അതിജീവനത്തിന്റെ സമയമാണ്. ചൂടുള്ള മാസങ്ങളിൽ സംഭരിച്ച ഉണങ്ങിയ ഭക്ഷണത്തെയും വിറകിനെയും ആശ്രയിച്ചാണ് ഇവർ ജീവിക്കുന്നത്.
ഈ മാസങ്ങളിൽ ഭൂരിഭാഗം ആളുകളും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നു. വൈദ്യുത ബന്ധം പലപ്പോഴും വിച്ഛേദിക്കപ്പെടാനുള്ള സാധ്യതയുള്ളതിനാൽ വിറകിനും മണ്ണെണ്ണ വിളക്കുകൾക്കും പ്രാധാന്യം നൽകുന്നു. തണുപ്പിന്റെ കാഠിന്യം ഒരു വശത്ത് നിൽക്കുമ്പോൾ ദ്രാസ് താഴ്വരയുടെ പ്രകൃതി സൗന്ദര്യം ആരെയും ആകർഷിക്കുന്നതാണ്. മഞ്ഞുമൂടിയ കൊടുമുടികളുടെയും വിശാലമായ ആൽപൈൻ പുൽമേടുകളുടെയും ഹിമാനി നദികളുടെയും കാഴ്ചകൾ ദ്രാസിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി നിലനിർത്തുന്നു. വേനൽക്കാലത്തെ ഈ താഴ്വര പച്ചപ്പെട്ട് വിരിച്ചതുപോലെ മനോഹരമാകും. സാഹസികരമായ ട്രക്കിങ്ങുകാർ ദ്രാസ് ഒരു പ്രധാന താവളമാണ്. അമർനാഥ്, സുരു താഴ്വര, മുഷ്കോ താഴ്വര എന്നിവിടങ്ങളിലേക്കുള്ള ട്രെക്കിംഗ് യാത്രകൾക്ക് തുടക്കം കുറിക്കുന്നത് ഇവിടെ നിന്നാണ്. പ്രശസ്തമായ മുഷ്കോ താഴ്വര അപൂർവ ഇനം പൂക്കളാലും സസ്യജാലങ്ങളാലും സമ്പന്നമാണ്. തണുപ്പിന്റെ പേരിൽ മാത്രമല്ല, ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടും ദ്രാസ് ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നടന്ന കാർഗിൽ യുദ്ധത്തിന്റെ പ്രധാന യുദ്ധ മേഖലകളിൽ ഒന്ന് ഈ പട്ടണത്തിനടുത്തായിരുന്നു. ടൈഗർ ഹില്ല്, ടൊലോലിംഗ് തുടങ്ങിയ തന്ത്രപ്രധാനമായ കൊടുമുടികൾ ദ്രാസ് താഴ്വരയ്ക്ക് സമീപമാണ്. കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ നഷ്ടപ്പെട്ട ധീര സൈനികരെ ആദരിക്കുന്നതിനായി നിർമ്മിച്ച കാർഗിൽ യുദ്ധ സ്മാരകം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് രാജ്യസ്നേഹത്തിന്റെ ഈ സ്മാരകം സന്ദർശിക്കാനെത്തുന്നത്. ഇത് ദ്രാസിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിലെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ലേ വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ദ്രാസ്. എന്നാൽ റോഡ് യാത്ര ദുർഘടം നിറഞ്ഞതാണ്. ശ്രീനഗറിനെയും ലേയും ബന്ധിപ്പിക്കുന്ന Zojila Pass മുറിച്ചു കടന്നാണ് ദ്രാസിലേക്കുള്ള റോഡ്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ചുരങ്ങളിൽ ഒന്നാണ് Zojila Pass. കനത്ത മഞ്ഞുവീഴ്ച കാരണം ശൈത്യകാലത്ത് ഈ ചുരം ആറു മാസത്തോളം അടച്ചിടും. ഈ സമയങ്ങളിൽ ദ്രാസ് താഴ്വര പുറം ലോകവുമായി പൂർണ്ണമായും ഒറ്റപ്പെടുന്നു. ഇത് നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യതയും ആരോഗ്യ സംരക്ഷണത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. പരിമിതമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് ദ്രാസിൽ ഇപ്പോഴുമുള്ളത്. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, ഇന്റർനെറ്റ് കണക്ടിവിറ്റി തുടങ്ങിയ കാര്യങ്ങളിൽ ഇപ്പോഴും പോരായ്മകളുണ്ട്. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ശ്രമഫലമായി ഇപ്പോൾ പല വികസന പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ദ്രാസിലെ അതിശൈത്യത്തിന്റെ തോത് കുറയുന്നതായി ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം ഈ പ്രദേശത്തെ കഠിനമായ താപനിലയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ദ്രാസിന്റെ തനതായ ആവാസ വ്യവസ്ഥയെ ഇത് എങ്ങനെ ബാധിക്കുമെന്നത് പഠന വിഷയമാണ്. പാകിസ്ഥാൻ അതിർത്തിയോട് അടുത്ത് കിടക്കുന്നതിനാൽ സൈനികപരമായ തന്ത്രപ്രധാനമായ പ്രാധാന്യം ദ്രാസിനുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തമായ സാന്നിധ്യം ഈ പ്രദേശത്തെ എല്ലായ്പ്പോഴും സജീവമാക്കി നിർത്തുന്നു. സൈനിക ഉദ്യോഗസ്ഥരും കടുത്ത ശൈത്യത്തെ അതിജീവിച്ചാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്.